കൂട്ടുകാരെ, നമുക്കിന്ന് ചെങ്കല കൊണ്ട് ഒരു കറി ഉണ്ടാക്കിയാലോ? ആദ്യം ചെങ്കല എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അതുകൂടാതെ ഒന്നര സ്പൂൺ വീതം പിരിയമുളക്, സാധാ മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കുറച്ച്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഉലുവ, കൊടംപുളി, ഉപ്പ്. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, എണ്ണയുടെ കാര്യം പറയാൻ വിട്ടുപോയി, കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായപ്പോഴത്തേക്ക് ഉലുവ എടുത്തിടാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇടാം. ഉലുവ മൂക്കട്ടെ. അപ്പോഴത്തേക്ക് കൊടംപുളി കുറച്ച് കഴുകി വെള്ളത്തിലിട്ട് അത് തിളപ്പിക്കാൻ വെക്കാം. ഉലുവ മൂത്തിന് അതിലേക്ക് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒന്ന് മൂക്കട്ടെ. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലപോലെ വാടി വരുമ്പോഴത്തേന് തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വാ വഴന്ന് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടിയാണ് ആദ്യം ചേർത്തത്. എരിവുള്ളതും എരിവില്ലാത്തതും, സാധാ മുളകും പിരിയമുളകും കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടി ഇപ്പം പൊടിച്ചതില്ല, അതുകൊണ്ടാണ് ആദ്യം കുറ കുറച്ചധികം തന്നെ ഉലുവ ചേർത്തത്. ഇതെല്ലാം ഒന്ന് മൂത്ത് എണ്ണ തെളിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാൻ. ഇതൊന്ന് അരച്ചെടുക്കണം, ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. അപ്പോൾ സ്റ്റൗ നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാൻ. ഇതെല്ലാം അരച്ചെടുത്ത് അത് നമുക്ക് ചട്ടിയിലോട്ട് തന്നെ ഇടാം. ഇത് നേരത്തെ പുളി തിളച്ച തിളപ്പിച്ച് വെച്ചിരുന്ന പുളിയിൽ പുളി അത് ഇതിനകത്തോട്ടൊഴിക്കാം. ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇനി സ്റ്റൗ കത്തിച്ച് ഒന്നും കൂടെ വെക്കാം. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിൽ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ചൂടുവെള്ളം. ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ, കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ആഡ് ചെയ്യാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഇടാം. ഇനി ഇത് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം അടച്ച് വയ്ക്കാം. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. ഇനി തീ കുറച്ച് വെച്ച് വറ്റിക്കാം. കറിയൊന്ന് നല്ലപോലെ കുറുകി വരട്ടെ. ഇടയ്ക്ക് നമ്മൾ കറിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി നന്നായി, കറിയെല്ലാം റെഡിയായി. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒരല്പം മുകളിൽ ഇങ്ങനെ കൊടുക്കാം. ഉലുവ പൊടി ഉണ്ടായിരുന്നെങ്കിൽ അതും ഇതിപ്പം ഒരല്പം വെളിച്ചെണ്ണ മാത്രം കൊടുത്ത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.